പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയഞ്ച് പുസ്തകങ്ങൾ വായിച്ചു എന്നുള്ള വിവരം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പതിനേഴ് പുസ്തകങ്ങൾ ഇംഗ്ലീഷും ബാക്കിയുള്ള പുസ്തകങ്ങൾ മലയാളവുമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനെ പോലെ ഒരു വലിയ ബുദ്ധിജീവി ഇരുന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിൽ പ്രതിപക്ഷ നേതാക്കന്മാരായി ഇരുന്നിട്ടുള്ളവർ നമുക്കറിയാലോ ആരൊക്കെയാണെന്നുള്ളത്. അവരാരും വി ഡി സതീശനെ പോലെ ഒരു ബുദ്ധിജീവി ആയിരുന്നു എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ നാൽപ്പത്തിയേഴ് പുസ്തകങ്ങളാണ് അദ്ദേഹം വായിച്ചത്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, പ്രതിപക്ഷ നേതാവായി ഇരിക്കുമ്പോൾ ആ പ്രതിപക്ഷ നേതാവിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള യോഗ്യത പുസ്തകം വായനയാണോ സുഹൃത്തുക്കളെ? പ്രതിപക്ഷ നേതാക്കന്മാർ പുസ്തകം വായിക്കരുത് എന്ന് ആരും പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാക്കന്മാർ പുസ്തകങ്ങൾ വായിക്കണം. പക്ഷെ നമ്മൾ ഇപ്പം മനസ്സിലാക്കുന്നത് കഴിഞ്ഞ മൂന്നര വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ, പ്രതിപക്ഷ നേതാവെന്നുള്ള പ്രവർത്തനത്തിനിടയിൽ വി ഡി സതീശൻ വായിച്ചു തീർന്ന പുസ്തകങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. നാൽപ്പത്തേഴ് പുസ്തകങ്ങൾ ഇംഗ്ലീഷും മലയാളവുമായി. എന്നാൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലത്തിനിടയിൽ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ വി ഡി സതീശൻ എത്ര സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി, എത്ര വിഷയങ്ങളിൽ ഈ സമരങ്ങൾ ഈ ഈ സർക്കാരിനെതിരെ സമരങ്ങൾക്ക് നേതൃത്വം നൽകി, എത്ര വിഷയങ്ങളിൽ ഇടപെട്ട് ആ വിഷയങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കി, എത്ര വിഷയങ്ങളിൽ ഈ സർക്കാരിനെതിരെ നിയമ പോരാട്ടം നടത്തി, എത്ര അഴിമതികൾ ഈ ഗവൺമെൻറ്റിനെതിരെ കൊണ്ടുവന്നു, ഇതൊക്കെയാണ് നമ്മൾ ജനങ്ങൾക്ക് അറിയേണ്ടത്. കാരണം വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത് പുസ്തകം വായിക്കാനല്ലല്ലോ. വി ഡി സതീശൻ ഇത്രയും പുസ്തകങ്ങൾ വായിച്ചു എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ ആ പുസ്തകങ്ങളെല്ലാം വായിക്കാനുള്ള സമരം സമയം ലഭിച്ചു എന്നുള്ളതാണ്.
V D Satheesan പുസ്തകം വായിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വി ഡി സതീശൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം, ചുമതല, ബാധ്യത എന്ന് പറയുന്നത് പുസ്തകം വായനയാണോ? വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത് എന്തിനാണ്? വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത് ജനങ്ങൾക്ക് വേണ്ടി pinarayi സർക്കാരിൻ്റെ അനീതികൾക്കെതിരെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്താൻ വേണ്ടിയിട്ടല്ലേ സുഹൃത്തുക്കളെ? ആ പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിൽ pinarayi വിജയൻ്റെ ജന സർക്കാരിൻ്റെ ജനവിരുദ്ധത ഉയർത്തിക്കാണിക്കുന്നതിൽ അമ്പേ പരാജയപ്പെടുകയല്ലേ vd satheesan ചെയ്തിട്ടുള്ളത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനുള്ളിൽ ഇത്രയേറെ മോശമായിട്ടുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലത്തിനുള്ളിൽ, അതിനിടെ അതിന് മുമ്പുണ്ടായിരുന്ന സർക്കാർ നല്ലതാണെന്നുള്ള അഭിപ്രായമല്ല, കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലത്തിനുള്ളിൽ ഇത്രയേറെ അഴിമതിയിൽ പുഴുത്ത് നാറി ചീഞ്ഞ ഒരു ഗവൺമെൻറ് ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. എത്ര എത്ര അഴിമതികൾ, എത്രയെത്ര ജനവിരുദ്ധ സമീപനങ്ങൾ, ഭൂമി കയ്യേറ്റം, സ്ത്രീവിരുദ്ധത, അതൊക്കെ അതിൻ്റെ പാരമ്യത്തിലായിരുന്നില്ല. ആ വിഷയങ്ങളിൽ ഏതെങ്കിലും വിഷയത്തിൽ സർക്കാരിനെതിരെ ഒരു നല്ല സമര പോരാട്ടം ഏറ്റെടുത്ത് നടത്താൻ ഈ സതീശന് കഴിഞ്ഞിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ജനങ്ങളെ അണിനിരത്തി ഈ സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ ഏതെങ്കിലും വിഷയത്തിൽ ഈ സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ സർക്കാർ മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് വെപ്പിക്കാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? കുറച്ച് പ്രസ്താവനകളും കുറച്ച് നിയമസഭാ പ്രസംഗങ്ങളും അല്ലാതെ. ആ സതീശൻ ഇന്ന് ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ താൻ വായിച്ച പുസ്തകങ്ങളുടെ പട്ടികകൾ പട്ടിക പുറത്തു വിട്ടുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുക. അദ്ദേഹം ഇതിനു പകരം അദ്ദേഹം പുറത്തു കൊണ്ടുവരേണ്ടത് എന്തായിരുന്നു? താൻ ഏറ്റെടുത്തു നടത്തിയ സമരങ്ങൾ, താൻ ഇടപെട്ട വിഷയങ്ങൾ, താൻ ഗവൺമെൻറ്റിനെ എത്ര തവണ മുട്ടുകുത്തിച്ചു, താൻ എത്ര നിയമ പോരാട്ടങ്ങൾ ഈ സർക്കാരിനെതിരെ നടത്തി, ഇതായിരുന്നില്ലേ vd satheesan നമ്മളോട് പറയേണ്ടിയിരുന്നത്? അത് പറയാൻ vd satheesan കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? കഴിയില്ല, അങ്ങനൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ്. അതിന് പകരം നമ്മൾ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് എന്താ കണ്ടുകൊണ്ടിരുന്നത്? വി ഡി സതീശൻ്റെ അഹങ്കാരം, വി ഡി സതീശൻ്റെ താൻ പ്രമാണിത്വം, വി ഡി സതീശൻ്റെ ഈ സ്വയം പുകഴ്ത്തൽ, ഇതൊക്കെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന രാഷ്ട്രീയകാര്യ സമിതിയിലും അദ്ദേഹത്തിൻ്റെ താൻ പ്രമാണിത്തല്ലേ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, vd satheesan ഇങ്ങനെ മുന്നോട്ട് പോയാൽ വി ഡി സതീശന് നാളെ ചിലപ്പം ഒരു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പം സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ വി ഡി vd satheesan കിട്ടിയെന്നിരിക്കും. പക്ഷേ ഈ നിലയിൽ vd satheesan അഞ്ച് വർഷമാണ് പൂർത്തിയാക്കുന്നതെങ്കിൽ pinarayi വിജയൻ ഒരു മൂന്നാം ഭരണവും കൂടി ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കാനിടയുള്ളത് എന്താ? വി ഡി സതീശന് ഒരു സാഹിത്യ അക്കാദമി അവാർഡ്, pinarayi വിജയൻ ഒരു മൂന്നാം ഭരണം, ബി ജെ പിക്ക് ഒരു അഞ്ചിനും പത്തിനും ഇടയ്ക്ക് സീറ്റ്. ഈ നിലയിലേക്കായിരിക്കും ഈ vd satheesan ഇപ്പോൾ പോകുന്നത് പോലെ മുന്നോട്ട് പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന സാഹചര്യം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.